നമ്മൾ കോയമ്പത്തൂർ പൂ മാർക്കറ്റിലാണ്. അപ്പോൾ രണ്ട് കവർ പൂ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ നാട്ടിലെ കിട്ടുന്നേക്കാളും കളക്ഷൻ വെറൈറ്റിയും കിട്ടും, റേറ്റും കുറവാണ്. അപ്പം ഇവിടെ ഒന്ന് വാങ്ങിയിരിക്കുകയാണ്.
പൂക്കളൊക്കെ വരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇട്ട് തുടങ്ങി, രണ്ടുപേരും ഇട്ടിട്ടുണ്ട്, അവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫുള്ളായി കംപ്ലീറ്റ് ആയിട്ടിട്ട് കാണിച്ചു തരാം.
ആ നമ്മൾ പൂ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പൂവൊക്കെ കഴിഞ്ഞില്ലപ്പാ,
കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടി ഉണ്ട്.
ഇനിയും കുറച്ചും കൂടി ഉണ്ട് അല്ലേ?
കുറച്ചും കൂടി ഉണ്ട്. ദാ അവിടെ ഒരു പൂക്കളം ഇട്ടിട്ടുണ്ട്.
ദാ ഇവിടെ ഒരു പൂക്കളം ഇട്ടു, ഇവിടെ ഒരു പൂക്കളം ഇട്ടു. ദാ ഇവർ രണ്ടുപേരും കൂടിയാണ് പൂക്കളം ഇട്ടിരിക്കുന്നത്. ഗംഭീരമായി പൂക്കളം ഇട്ടു. ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു പൂക്കളം കൂടി ഇടാനുള്ള വകുപ്പ് കയ്യിലുണ്ട് അല്ലേ?
ഉണ്ട്.
അതാണ് നമ്മൾ അവിടെ പോയി പൂ വാങ്ങിയിട്ട് പോണം അല്ലേ?
അതന്നെ.
ഇത് നമുക്ക് നാളെ ഇടാം വേണമെങ്കിൽ ഒരു പൂ. അമ്മ എന്തൊക്കെ ഉണ്ടാക്കി?
ഇന്ന് സാമ്പാറ്, കൂട്ടുകറി, മസാലക്കറി, രണ്ട് പൊരിയല്, അവിയല്, ഇഷ്ടു, പൈനാപ്പിൾ കറി, ഉം, ഇഞ്ചി, മാങ്ങ, പയറുപ്പേരി, കോസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പപ്പടം, പഴം, ചില്ലുപ്പേരി, ശർക്കരപ്പേരി, രണ്ട് വക പായസം, രസം, മോര്,
പായസം, പാലടയും പരിപ്പും.
പരിപ്പ് പായസം.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഓണാഘോഷ പരിപാടിക്ക് കടന്നിരിക്കുകയാണ്. കാര്യമായിട്ട് കളികളാണ്, എല്ലാരും കൂടി ഓണാഘോഷ പരിപാടിയാണ്.
കൊറേ നേരം വായിൽ വെച്ച് കടിച്ചാ ഇത് പൊട്ടും, മനസ്സിലായ? എന്നാ ഇതില്ലേ?
പുറത്ത് പോകാൻ പറ്റില്ല, പുറത്ത് പോയാ.
പുറത്ത് പോകാൻ പറ്റില്ല.
ഇനി വാങ്ങിച്ചിട്ടുണ്ട്. ആ മൂന്നാ.